Kerala പോലീസിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം നമ്മൾ ഇന്ന് രാവിലെ കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർമിയിലേക്കും അതുപോലെ പി എസ് സിൻ്റെ വിവിധങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷനും അതിൻ്റെ കൂടെ പോലീസും കൂടി വരുമെന്നായിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ പാത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ മാക്സിമം ഇത് നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ വിവിധങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഗസറ്റഡ് ഡേറ്റ് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് പോലീസിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് S B C I D എന്ന് പറയുന്നത്, അതായത് ഇപ്പം പുതുതായിട്ട് വിളിച്ചിട്ടുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് കൂടി വീഡിയോയിൽ വ്യക്തമാക്കാം. നിങ്ങൾക്കിവിടെ ഒരു കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കും. ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷനൊക്കെ കൊടുത്ത് അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം, അതായത് അത് കംപ്ലീറ്റ് ചെയ്യാം. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടാവും. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒ ടി പി വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇപ്പോൾ പി എസ് സിൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുക. അതായത് പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Kerala police സർവീസിലേക്കുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് അതിനെ അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. മൊബൈൽ ഫോണിലൂടെ എങ്ങനെ അപേക്ഷിക്കാം നമ്മൾ മുൻപൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ മുൻപ് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കേരള പി എസ് സി ആണ്, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ, അതർ ഡീറ്റെയിൽസ് അത് നമുക്ക് നോക്കാം. അപ്പോൾ Kerala police സർവീസിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. S B C I D എന്ന് പറയും. ഇവിടെ നിങ്ങൾക്ക് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ പുതിയൊരു അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയാണ് ഇതിൻ്റെ ശമ്പളം പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അത്യാവശ്യം നല്ല വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്ന ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള ക്രൈറ്റീരിയ ഒക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ പി എസ് സിൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ method of appointment direct recruitment ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടം കൊണ്ട് കഴിഞ്ഞില്ല. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ ഇളവ് പ്രായത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒ ബി സി ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഇളവ് അപേക്ഷിക്കുന്ന സമയത്ത് പ്രായത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ക്വാളിഫിക്കേഷൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു ഡിഗ്രി, ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ, ബിരുദമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം ഇൻഫോർമേഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഷെയർ ചെയ്യാനുള്ളൂ. സോ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ പി എസ് സിൻ്റെ പ്രൊഫൈലിലൂടെ, നിങ്ങളുടെ പ്രൊഫൈലിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കുന്നിടത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇപ്പോൾ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സംശയം എല്ലാം ഇതിലൂടെ തന്നെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി ഇനി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. സോ ഇത്രയധികം കാര്യങ്ങളേ ഉള്ളൂ. ഇതുപോലുള്ള ബാക്കിയുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ ഈ കമ്മ്യൂണിറ്റി കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് മറക്കേണ്ട.